തളിപ്പറമ്പ് രാജരാജേശ്വരക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രശസ്ത ഡ്രംസ് മാന്ത്രികൻ ശിവമണി. തിങ്കളാഴ്ച വൈകിട്ടും ചൊവ്വാഴ്ച രാവിലെയുമാണ് ശിവമണി ദർശനം നടത്തിയത്.
അമ്പിളിക്കല ചൂടും തമ്പുരാനേ, തളിപ്പറമ്പിൽ വാഴും എൻ പുരാനേ, നിൻ തിരുജടയിലെ തിങ്കൾ കലയെന്റെ ജീവനിൽ തെളിയേണം ജഗദീശ്വര, ഭവശോക വിനാശന പരമേശ്വര. അമ്പിളിക്കല ചൂടും തമ്പുരാനേ, തളിപ്പറമ്പിൽ വാഴും എൻ പുരാനേ, നിൻ തിരുജടയിലെ തിങ്കൾ കലയെന്റെ ജീവനിൽ തെളിയേണം ജഗദീശ്വര.
ചൊവ്വാഴ്ച അതിരാവിലെ രാജരാജേശ്വര ക്ഷേത്രത്തിലെത്തിയ ശിവമണി കണിക്ക തൊഴുകയും നെയ്യമൃത് പട്ടം താലിവച്ച് തൊഴുകയും ചെയ്തു. തുടർന്ന് തൃച്ചംബരം, മാടായിക്കാവ്, കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം, കയ്യത്ത് നാഗം എന്നിവിടങ്ങളിൽ ദർശനം നടത്തിയ ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. തിങ്കളാഴ്ച മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലും ശിവമണി ദർശനത്തിനെത്തിയിരുന്നു. സംഗീതദേവതയായ മൃദംഗശൈലേശ്വരിയുടെ തിരുമുന്നിൽ അദ്ദേഹം നാദവിസ്മയം തീർത്തത് ഏറെ ശ്രദ്ധേയമായിരുന്നു.